കൊച്ചി വൈറ്റിലയ്ക്ക് സമീപം മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. യാത്രക്കാരുടെ പരിക്കൊട്ടും ഗുരുതരമല്ല. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എസ് ശ്രീകാ എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, പറയൂ വിവരങ്ങൾ.
എസ് കെ എൻ, തുടർച്ചയായി ഈ വൈറ്റിലയിൽ അതിന് സമീപവുമായി ഈ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത് തുടർക്കഥയാവുകയാണ്. ഒന്നാമത്തെ പ്രശ്നം ഈ മഴ തന്നെയാണ്. രണ്ടാമത്തെ പ്രശ്നം അത് നല്ല റോഡാണ്. അത് ഈ പാലാരിവട്ടം ബൈപ്പാസിനും Vyttila പാലമിറങ്ങി വരുന്നതിനും ഇടയിൽ നല്ല റോഡാണ്, വിട്ടുപോരും ഏത് വാഹനങ്ങളായാലും. ഇന്നിപ്പോൾ സമാനമായ രീതിയിലാണ് അവിടെ അപകടം നടന്നിട്ടുള്ളത്. അതായത് മൂന്ന് വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. പക്ഷേ യാത്രക്കാർക്കാർക്കും പരിക്കില്ല, മഹാഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഗുരുതരമല്ല അവരുടെ പരിക്ക് എന്നുള്ളതാണ് പറയാനുള്ളത്. നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസിന്റെ പിന്നിൽ ലോറി ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. ലോറിയിൽ പിറകെ വന്ന ഒരു ടൂറിസ്റ്റ് ബസ് കൂടി വന്നിടിച്ചു. അല്പസമയം മുമ്പാണ് ഈ അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട മൂന്ന് വാഹനങ്ങളും മാറ്റിയിടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ട്. ഇനി അങ്ങോട്ട് ഒട്ടനവധി വാഹനങ്ങൾ ജോലിക്കാരടക്കം ഇറങ്ങുന്നതാണ്. അതിനാൽ തന്നെ ഗതാഗതക്കുരുക്കുണ്ട്. അത് മാറ്റാനുള്ള പോലീസുകാരുടെ ശ്രമവും തുടരുകയാണ്. S K N.
Okay, thank you Srikanth.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.